ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും? ഒരു ലൈവ് പോയാലോ? ഓടി വരൂ, ഓടി വരൂ. ലൈലാന്റെ നിലാവിൻ ആരുമില്ല, ആരുമില്ല, ആരുമില്ല. മോളോ, റിസുവിനോടാ ഫോൺ ഇവിടെ തരാൻ പറ. ഹായ് കൂട്ടുകാരെ, ലൈവിലൊന്നും ആരും കാണുന്നില്ലല്ലോ. എല്ലാരും എവിടെ? ആരോ വന്നിട്ടുണ്ട് കേട്ടോ ലൈവില്. ഇവിടെ വാ.
എന്താ?
അതിനല്ല, അതിനല്ല, ഇവിടെ വാ. ഇപ്പൊ പോവാ. ഇവിടെ കൊണ്ടുവരും, ഉമ്മച്ചിക്ക് വേണ്ട. ഇവിടെ വരാൻ പറയോളോട്.
അന്നെ വിളിച്ചിട്ടുണ്ട് ഉമ്മച്ചി, എങ്ങോട്ട് നോക്ക്.
ആരോ വന്നിട്ടുണ്ട്. ആരാണോ ഒരാൾ സംസാരിക്കാത്ത ഒരാൾ ആരാണ്? അള്ളാ പഠിച്ചോനെ, ലൈവിൽ നാളില്ല. എല്ലാരും വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ, ഞാനിപ്പോ പോകുമല്ലോ. മോളെ വാതിൽ ചാരിക്കാം, വാതിൽ ചാരി റഷ. ഹലോ കൂട്ടുകാരെ, ആരുമില്ലേ ലൈവില്? എന്നാ ഞാൻ പോകട്ടപ്പം. ഞാൻ കുറേ ദിവസത്തിന് ശേഷം ഒന്ന് വന്ന് നോക്കിയതാണ്, ആരെയും കാണുന്നില്ല. എല്ലാരും ബിസിയാണോന്ന് തോന്നുന്നു. നിങ്ങൾ എല്ലാരും വരുമ്പോത്തന്നെ ഞാൻ പോകൂട്ടാ. അതാണ് ഇപ്പൊ എനിക്ക് തോന്നണത്. എടി മോളോ, റഷ മോളെ. ആ ഒന്നുമില്ല, ഒന്നുമില്ല. Mansoor Sheikha, hi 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 hi. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണ് ലൈവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടാണെന്ന്. അപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ? ആരും കാണാത്തണ്ടപ്പോ ഞാൻ അതാ വിചാരിച്ചെ. പിന്നെ എന്താണ് വലിശ്വരൻ എന്നോ എന്തോ തമിഴാണ് കേട്ടോ. എന്തായാലും നമ്മൾ ലൈവിലേക്ക് welcome welcome. എനിക്ക് അറിയില്ല കേട്ടോ, ഈ തമിഴ് വായിക്കാൻ അറിയില്ലേ. പിന്നെ ഏതെന്നോ ഹായ് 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 ഹായ്. പിന്നെ dark life hi hi hi. Pen dots hi. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. പിന്നെ സച്ചന്നോ I love you sister too. എവിടെയാണ് എല്ലാവരും വീടൊക്കെ പറയൂ, എവിടെയാണ് വീടുള്ളത്? ക്യാ നെയിം ആപ്കാന്ന് പറയേണ്ട മുബഷിറ എന്നാണ് എന്റെ നെയിം. എനിക്ക് ഹിന്ദി അറിയില്ല കേട്ടോ. പിന്നെ മൻസൂർ ഷേഖ് ആണ് ചോദിച്ചില്ലേ, ലൈക്ക് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much. Jalaluddin hello hello hello. പിന്നെ ഇസ്മായിൽ മലപ്പുറം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനും മലപ്പുറംകാരിയാണ്. ഇപ്പോൾ ഞാനുള്ളത് ഗൂഡല്ലൂരാണ് കേട്ടോ. Mansoor so cute, thank you so much. എന്താണ് മുഹിനിസ ജലാൽ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഏതൻ സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണ്. രതീഷ് കുമാർ രതീഷ് ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും hi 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 hi. Shakir ഓർമ്മയുണ്ടോ? ഷാക്കിർ നസി അങ്ങനെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഷാക്കിർ നസി എന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പിന്നെ എവിടെയാ പ്ലേസ് ചോദിക്കുന്നുണ്ട്. ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കരയാണ് ഉള്ളത്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ ഗൂഡല്ലൂരാണ് കേട്ടോ. നീലഗിരി ഡിസ്ട്രിക്ട് തമിഴ്നാട് ഗൂഡല്ലൂരാണ്. നിങ്ങളൊക്കെ വീട് എവിടെയാണ്? ഞാനല്ലേ, ഞാൻ തല്ലുമാല ഫാമിലിയിലുള്ളതാണ് ഷാക്കിർ നസി. നമ്മളെ ഷാക്കിർക്കാണോ ഒറ്റപ്പാലത്ത് എവിടെയല്ലേ? പിന്നെ ശരവണൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. Hi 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 hi. പിന്നെ സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് തല്ലുമാലയിൽ വരാത്ത കാരണം ഓർമ്മയില്ല കേട്ടോ, അതുകൊണ്ടാണ്. ഞാൾ വേറെ ആണെങ്കിലും. KL bro Biju Hrithik hi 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 hi. എന്താ വിശേഷം, സുഖാണോ? ഷാക്കിർ യെസ് ഓക്കെ. എന്തുണ്ട് വിശേഷം? കുറേ ആയില്ല കണ്ടിട്ട്, സുഖാണോ? ഈ KL bro Biju ഇത് ഫേക്കൊന്നല്ലല്ലോ, ആണോ? പിന്നെ നമ്മളെ മറ്റേ യൂട്യൂബർ തന്നെയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഇനി അത് വെച്ച് വേറെ ചെയ്തതാണോ എന്നറിയില്ല കേട്ടോ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരും കണ്ടില്ലേ കേട്ടോ. പിന്നെ ഷാക്കിറക്ക എന്തൊക്കെ ഉണ്ട് എന്നിട്ട്? ലൈഫൊക്കെ ഹാപ്പിയാണോ? പിന്നെ ഗഫൂർ ലൈക്ക് ചെയ്തു എന്ന് പറയുന്നുണ്ട്. Thank you so much. Farooq, നീ എപ്പോഴും ലൈവ് ഇടുക, അതാണ് ആള് കുറവാകുന്നത്. നിനക്ക് എന്താണ് പറ്റുന്നത്? എനിക്കെന്താ പറ്റുന്നത്? നീ എപ്പോഴും ലൈവ് ഇടുക, അതാണ് ആള് കുറവാകുന്നത്. എപ്പോഴും ലൈവ് ഇടണം എന്നാണോ പറയണേ? പിന്നെ ഷാക്കിറക്ക ഇവിടെ സുഖമായിരിക്കുന്നു, അവിടെ എല്ലാവർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. പണ്ട് ലെറ്ററൊക്കെ എഴുതണായിട്ട്, ഗൾഫൊക്കെ ലെറ്ററൊക്കെ എഴുതണായിട്ട് കേട്ടോ. ആ, എനിക്ക് സുഖം തന്നെയാണ്, വീട്ടിലെല്ലാവർക്കും സുഖമാണ്, എല്ലാവരും ഉഷാറായി പോണ്. പിന്നെ അക്കു സേക്ക് സുഖമാണോ ചേച്ചിയും ചോദിക്കണ്ടേ? സുഖമാണ്. സെഫി വയനാട് ഹലോ. ഓ, ഓരോ ദിവസവും മാറ്റി മാറ്റി വരുന്നുണ്ടല്ലോ നിങ്ങൾ. നാദിർഷ ഫാറൂഖ് ലൈക്ക് ഇട്ട് എന്ന് പറയുന്നത് thank you so much. സഫീർക്ക സുഖല്ലേ ചോദിക്കുന്നുണ്ട്. സുഖമാണ്, ബിസിയാണ് ജന്തു. അത് പിന്നെ ഒന്നും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഷാക്കിറക്ക എന്താണ്, എന്താ ഫുഡൊക്കെ കഴിക്കാനായോ അതോ മൊബൈൽ ഷോപ്പിൽ തന്നെയാണോ? എല്ലാവരും ലൈക്ക് ചെയ്യൂ പ്ലീസ് എന്ന് പറയണ, ലൈക്ക് ചെയ്യും. പിന്നെ MR mill എന്താണ് മില്യനെയർ എന്നോ? அக்கா நீங்க ரொம்ப அழகா இருக்காங்க. உங்களுக்கு കണ്ടിപ്പാ എന്താണ് സുതി പാടണമെന്നോ പോടണമെന്നോ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്തായാലും എന്താണ് റൊമ്പ അഴകിറക്കാന്ന് പറഞ്ഞത് അത് നമ്മളെ റിംലൈറ്റിന് ഫോണിൻ്റെ ഒക്കെ പവർ കൊണ്ടാണ് കേട്ടോ. അല്ലാതെ നമ്മളവിടെ അഴക് ഇനിയിപ്പോൾ വയസ്സും പ്രായമൊക്കെ ആയി വരിക, ഇനിയിപ്പോൾ എല്ലതും പോവാന്നല്ലാതെ ഒന്നല്ല. പക്ഷെ നിങ്ങൾക്ക് ഞാൻ പറയണത് മനസ്സിലാവുണ്ടോ? എനിക്ക് തമിഴ് പറയാൻ റിപ്ലൈ തരാൻ അറിയും, പക്ഷെ റെസ്പെക്റ്റോടു കൂടി പറയാനറിയില്ല. പിന്നെ എഴുതാനും പിന്നെ എനിക്ക് തീരെ അറിയില്ല കേട്ടോ. മാളു ബാവ താത്ത സുഖമല്ലേ? സുഖമാണേ, നിങ്ങൾക്ക് സുഖല്ലേ? പിന്നെ എടി മരമണ്ടത്തി എപ്പോഴും ലൈവ് ഇടുക. ഓക്കെ ഓക്കെ മരമണ്ട. അഷ്റഫ് എന്തെല്ലാം സുഖാണ്? അഷ്റഫിന് സുഖമാണോ? അഞ്ജന മെസ്സേജ് ഡിലീറ്റ് ആക്കിയിട്ടുണ്ട്. ഷബാന നൗഷാദ് എന്നെ ഓർമ്മയുണ്ടോ? ഷബ്ന നൗഷാദാണ് കേട്ടോ. എന്നെ ഓർമ്മയുണ്ടോ ചോദിക്കുന്നുണ്ട്. ഷബ്ന നൗഷാദ്. ഓ അങ്ങനെന്ന് പറഞ്ഞ എനിക്ക് ഓർമ്മയില്ല കേട്ടോ, പറഞ്ഞേരി. ഷമയും സാനു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വറഹ്മത്തുള്ളാഹി. എന്തുണ്ട് വിശേഷം, സുഖമാണോ? ഷമീർ ജന്ന എന്താണ്, എന്താ ജന്ന എന്താണ് അന്തം വിട്ടിക്കണ വാ. പിന്നെ ജുമാന ഹായ്. ജുമാന കാണല്ലല്ലോ. ബോയ് ഇൻസ്റ്റ ID തരൂ. ഇൻസ്റ്റ ID Kuttimanum Kunjolum തന്നെയാണ് കേട്ടോ. ഇൻസ്റ്റ ID പോയി നോക്കണേ.
പിന്നെ ഹായ്, എന്തെല്ലാം ഉണ്ട് വിശേഷം? ക്ഷമയും സാധനവും നല്ല വിശേഷം, സുഖമാണ്. പിന്നെ ഷബാന നൗഷാദ് ദേഷ്യപ്പെടുന്നുണ്ട്. എന്തിനു ദേഷ്യപ്പെടുന്നു? എനിക്ക് മനസ്സിലാക്കി തരീം. ഷബാന, ആ ഷബാന തന്നെയാണ് കേട്ടോ. ഷബാന നൗഷാദ് എനിക്ക് ഓർമ്മല്ല. പിന്നെ നീ പെണ്ണെ പൊട്ടത്തീന്നോ? ആ ആ ആ ഇനി ഞാൻ ഇത് സമാധാനം തരില്ല. മോളുവാ മോളുവാ, ആ ഇത് വെച്ചു കൊടുത്താ പല്ലുവേദന തുടങ്ങിയിരിക്കണ്. എന്നെ ഒട്ടും ഓർമ്മ കിട്ടൂല അല്ലേ?
പല്ലുവേദന എന്നോട് പറയരുതെന്ന് ഞാൻ ഒരു വട്ടം പറഞ്ഞിക്കണ്.
ആ ക്ഷമയും സാധനമൊക്കെ ഓർമ്മയുണ്ട്. ആരാണ് ഓർമ്മയില്ലാന്ന് ഞാൻ ഷബാനെ പറഞ്ഞ കേട്ടോ.
പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞില്ലേ? അലുവ തിന്നപ്പോ ഞാൻ മലയാളത്തിൽ ഞാൻ പറഞ്ഞില്ലേ?
ജുമാന ഇത്ത സുഖല്ലേ? ഓനിപ്പോ എന്താ തിന്നടി?
അപ്പൊ ഞാൻ അലുവ തിന്നപ്പോ ഞാൻ എന്തൊക്കെ പറഞ്ഞില്ലേ അമ്മ?
ബിസ്ക്കറ്റ്.
പല്ലുവേദന വരുമ്പോ എന്നൊക്കെ പറയരുത്.
അതിനത് അപ്പളല്ലേ, ഇപ്പൊ ബിസ്ക്കറ്റ് അല്ലെന്ന്. അത് സാരല്ല, ആ സാധനം വെച്ചു കൊടുക്ക്. റിസുവിന് പല്ലുവേദന കേട്ടോ, പറിക്കാനും വയ്യ പല്ല്. എന്താ ഇനിയിപ്പോ അവിടെ കാട്ടുകാവും. നീ എന്താണ് എന്താ ബോയി എന്താ പറയാ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. SM family vlog live കാണുന്നത് ഒരു നല്ല അനുഭവമാണ്. നിന്റെ സംസാരത്തിലും പെരുമാറ്റത്തിലും കാണുന്ന നല്ല ഗുണങ്ങൾ മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. നല്ല പ്രവർത്തനം തുടർന്നും മുന്നോട്ട് കൊണ്ടുപോവുക. ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. SM family വ്ളോഗാണ് കേട്ടോ പറഞ്ഞേക്കണത്. പിന്നെ ബഷീർ മുനീറ ഹായ് പറയണ്ടേ. ഹായ് ഹായ്. ഓവറാക്കല്ലേ. ആ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബോയിനെ നമുക്ക് എടുത്തങ്ങാണ്ട് ഓന് പോയി ഞാൻ പറയുന്നില്ല കേട്ടോ. ഓനെ നമുക്ക് വേണ്ട, ഓനെ ഹൈഡ് ചെയ്തിട്ടുണ്ട്. ജുമാന എന്നെ ഓർമ്മയുണ്ടോ?
ആ കാട്ട് വെക്കട്ടെ.
ആ ലൈവില് കണ്ട് വന്നിട്ടുള്ള പരിചയമുണ്ട് കേട്ടോ. ഷബാന നൗഷാദ് ഒന്ന് പറയണ്ട്. ഷബാന ഓർമ്മയാക്കി തരൂ. പിന്നെ പർവീൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. അബ്ദുൽ അൻഷീബ്, പിന്നെ അഷീബാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയോ പിക്ചർ വിട്ടിട്ടുണ്ടല്ലോ. ക്ഷമയും സഹനവും ഞാൻ ബാക്കിലാണല്ലേ, എങ്ങനെ സ്പീഡാക്കാം. ഓക്കെ, ഞാൻ പോകട്ടെ. അടുത്ത കൂട്ടുകാരുടെ അടുത്ത് പോകാൻ സമയം കുറവും കൂട്ടുകാർ ഒരുപാട് കൂട്ടുകാർ സമയം കുറവും കൂട്ടുകാർ ഒരുപാടുണ്ട്. വീണ്ടും കാണാം. ഓ ബായ്. ബിസി ഇല്ലോലൊക്കെ നടക്കിന്നാല്. പർവീൻ എന്താ വർത്താനം? നല്ല വർത്താനം. ബഷീർ മുനീറ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. അത് പിന്നെ അഷീബ് കുറേ പിക്ചർ വിട്ടിട്ടുണ്ട്. പിന്നെ റൻസാസ് വേൾഡ് ഹായ് ഹായ്. ഞാൻ റൻസ ഓർമ്മ ഉണ്ട് കേട്ടോ. പിന്നെ ഇപ്പൊ വന്നിക്കണേ ജുമാന. ജുമാന ചിരിക്കണ്ടല്ലോ, ചിരിക്കാന്നോ വിളിച്ചോ, ചിരിക്കണം. റൻസ വേൾഡ് എന്നെ ഓർമ്മയുണ്ടോ? ആ ഇതിൽ ലൈവിൽ കണ്ട് ഓർമ്മ ഉണ്ട് കേട്ടോ. ഞാൻ എല്ലാ ലൈവിലും വരും. ആ എന്നെ ലൈവിൽ കണ്ടു കണ്ടില്ല, ഓർമ്മ ഉണ്ട്. പിന്നെ വേറെ എല്ലാവരും വരും. 9 ആൾക്കാരോ ലാല ഉല വല 9 ആൾക്കാരായി. ആ അപ്പൊ എങ്ങനെയാണ് വന്നാലൊക്കെ ലൈക്ക് അടിക്കൂ.
പിന്നെ വേറൊന്നുമില്ലേ? ഞാൻ നിങ്ങളൊപ്പം കൂടെ സ്പീഡാക്കി വായിച്ച് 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 വന്നേ. ഇനിയിപ്പോൾ ആരും പറയുന്നില്ല. പിന്നെ വേറെ എവിടെയാണ് വീടൊക്കെ പറയാത്ത പോലൊക്കെ. ഷീബിന്റെ വീട് എവിടെയാണ്? ജുമാന ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. മക്കളൊക്കെ പഠിക്കാണ്, അത് കഴിഞ്ഞിട്ട് വേണം ഫുഡ് കഴിച്ചാന്. ഷിഹാബ് ഷേവസി ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഷിഹാബേ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? പിന്നെ ജുമാന എത്ര മക്കളാ? എനിക്ക് മൂന്നാളാണ്. വലുത് രണ്ട് പെൺകുട്ടികളാണ്, ചെറുത് മോനാണ്. ഓൻ LKG പഠിക്കുന്നത്, വലിയ ആൾ നയൻത്ത് പഠിക്കണ്, രണ്ടാമത്തെ ആൾ ഫിഫ്ത്ത് പഠിക്കുന്നുണ്ട് കേട്ടോ. ഇനി ടെൻത്തൊക്കെയാണ് വലിയോള്. പിന്നെന്താ പറയാൻ വന്നേ, ഇൻസ്റ്റ ഫോളോ ചെയ്യാത്തവര് ഇൻസ്റ്റ ഫോളോ ചെയ്യണേ. Kuttimanum Kunjolum തന്നെയാണ് ഇൻസ്റ്റയിൽ കേട്ടോ. അനീന ഷമീർ ഹായ്, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം അനീന, സുഖാണോ? പിന്നെ നസീബ് ഹായ് താത്ത, ഹായ് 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 ഹായ്. പിന്നെ വേറെന്തൊക്കെ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ആരും വരുന്നില്ല, എല്ലാവരും അല്ല, ആരും ഒന്നും ചോദിക്കണില്ല, എല്ലാവരും സൈലന്റ് വാലിയ. ഇനിയാ മരച്ചോട്ടിൽ നീ വരികിൽ എന്നറിയാം. പിന്നെ ഹായ് താത്ത എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ നസീബ്. നസീബിന്റെ വീട് എവിടെയാണ്? അമീന, അമീനല്ല കേട്ടോ, അനീന. അനീന വീട് എവിടെയാണ്? നസീബിന്റെ വീട് എവിടെയാണ്? എന്താണ് ജോലി? പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ എന്നൊക്കെ പറയൂ. എല്ലാരും ഫുഡ് കഴിച്ചോ? 8:10. പിന്നെ ജുമാന അന്ന് നമ്മളെ ലൈവിൽ എവിടെ വീട് എന്ന് പറഞ്ഞേ? എനിക്ക് ഓർമ്മയില്ലടാ. ജുമാന വീട് എവിടെ പറഞ്ഞേ? മോളോ ആ ഫോണ് കാട്ടിക്കാം. പിന്നെ വേറെന്തൊക്കെ ഉണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ആരും ഒന്നും പറയണില്ലേ? മാളു ബാവ കുട്ടികളെവിടെ? കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. റിസു ഫോണ്, ഓന് ഫോണ് തരുന്നില്ല. പിന്നെ ജാസ്മിൻ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? സുഖല്ലേ ആ ജാസ്മിനെ? വലൈക്കും അസ്സലാം, സുഖമാണ്. പിന്നെ അനീന ഷമീറ, ഞാൻ മദ്രസ ടീച്ചറാണ്, തിരുവനന്തപുരം വെഞ്ഞാറമൂടാണ് സ്ഥലം. ഓക്കേ.
മദ്രസ ടീച്ചറാണ് അല്ലേ? പിന്നെ അപ്പം ജമാഅത്ത് മദ്രസയിലാണോ പഠിപ്പിക്കണേ? ജാസ്മിൻ, കുട്ടികൾ എവിടെ? കുട്ടികൾ പഠിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ജാസ്മിൻ എന്തൊക്കെയുണ്ട് വിഷയം ചോദിക്കുന്നത്? സുഖമാണ്. ജാസ്മിനെ ഫുഡ് കഴിച്ചോ? ഹസ്ബൻഡ് എവിടെ പോയി? വർക്കിന് പോയിട്ട് വന്നിട്ടില്ല കേട്ടോ. വരട്ടെ, വരുമ്പോ ഞാൻ ലൈവിൽ കൊണ്ടുവരാം കേട്ടോ. എല്ലാരും കുട്ടിമാനെയാണ്. ലൈവ് വന്നാ കുട്ടിമാനെ ചോദിക്കും. പക്ഷെ കുട്ടിമാന് ലൈവിലൊന്നും വരാൻ ടൈമില്ല. എന്നാ പോരെ. എന്താണ് ഉദയ ഗൗതം, ഉദയ ഗൗതം എന്തോ ആണ്. സലാം അസ്സലാം അലൈക്കും എന്നാണോ വിട്ടേക്കണത്? അങ്ങനെയാണെങ്കിൽ വലൈക്കും അസ്സലാം എന്ന് കേട്ടോ. ജയ് ജയ് അള്ളാന്നൊക്കെ വിട്ടിട്ടുണ്ട്. ജാസ്മിൻ ഭക്ഷണം കഴിച്ചു. ഓക്കെ. എന്താണെന്ന് ഫുഡ് എന്തേനു? കറിയൊക്കെ എന്താണ്? പിന്നെ സുബൈദ, അസ്സലാമു അലൈക്കും സുബൈദാത്ത, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? പിന്നെ വീട്ടിലെല്ലാവരോടും അന്വേഷണമൊക്കെ പറയണം കേട്ടോ. പിന്നെ എനിക്ക് പനിയാണ്. ഓ, പനിയാണോ? എന്താ പനിക്കാൻ കാരണം എന്താണ്? KL travelling hi. Rishu V, sorry Rishu, ഞാൻ റിസുവിനെ പറ്റി ഇതിൽ ചോദിച്ചു വിചാരിച്ചു. വിഷു ആശംസകൾ. Thank you. തിരിച്ചും വിഷു, ഞാനും വിഷു ആശംസകൾ അറിയിക്കുകയാണ്. എവിടെയാണ് വീട് പറയൂ. സുബൈദാത്ത കുഞ്ഞോളെ സുഖമാണോ? ഇവിടെ സുഖമാണ്, എനിക്ക് സുഖമാണ്. പിന്നെ ജാസ്മിൻ ചിക്കൻ കറി എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ. പിന്നെ വേറെ എന്തല്ല, ജാസ്മിനെ ആഷിക്കിനെ കാണാനില്ല കേട്ടോ. KL travelling, ഞാൻ ഇടുക്കി. ഓ, ഇടുക്കി എന്നാണ് അല്ലേ? പിന്നെ സലീം ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ് ഹായ്. എവിടെ വീട് എവിടെയാണ്? ജാസ്മിൻ ജലദോഷം പനിയാണ്. ഓക്കെ. ഓ, പെരും ചൂടാണല്ലേ അവിടെ? തലക്ക് വിയർപ്പ് നീർക്കെട്ടിറങ്ങി പനിയൊക്കെ പിടിച്ചു യാതി ചൂടത്ത്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? ലൈവിലൊക്കെ ആൾക്കാർ വളരെ കുറവാണ്, ഡെയിലി ലൈവ് വരാത്തത് കാരണം. എന്ത് ചെയ്യാനാ, വീഡിയോ ഒക്കെ ഡെയിലി വരണം. KL travelling food കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ടില്ല. ഇയാൾ ഫുഡ് കഴിച്ചോ? ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം. മക്കൾ പഠിക്കുകയാണ്, ഓലെ പഠിപ്പ് കഴിയട്ടെ, എന്നിട്ട് വേണം കഴിച്ചാൻ. പിന്നെ എന്തെന്ന് എല്ലാവർക്കും സ്പെഷ്യൽ എന്താണ്?
ചായ കുടിച്ചോ? ചായ കുടിച്ചു കേട്ടോ. മുത്തു റിനു ഹലോ പറഞ്ഞിട്ടുണ്ട്. Hello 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 hello. എവിടെ വീട് മുത്തു? പിന്നെ കെ ട്രാവലിംഗ് കഴിച്ചില്ല, 10 മണിയാകും. ഓ, ഇപ്പം എന്താ വർക്കിലാണോ? എന്താ ചെയ്യണേ? സുഖാണോ ചോദിക്കുന്നുണ്ട് മുത്തു. സുഖമാണ്. ഇയാൾക്ക് സുഖാണോ? എവിടെ വീടൊക്കെ പറയൂ. ആയിഷ ബത്തൂയി ബീഫ് ബിരിയാണി. അല്ല, ബീഫ് ബിരിയാണി കണം, ഞാൻ അങ്ങോട്ട് വരട്ടാ. അനിന ഷമീർ, മലപ്പുറം ഉള്ളവർക്കൊക്കെ ഒരു വിളിപ്പേരുണ്ടാവൂലേ? കുട്ടിമാളു, മാളൂട്ടി, കുഞ്ഞാപ്പു. അങ്ങനെ എനിക്ക് മലപ്പുറം കുടുംബക്കാരുണ്ട്. നല്ല രസാണ് പേര് കേൾക്കാൻ. ഓ, അങ്ങനെ വീട്ടിൽ വിളിക്കണ പേരാണ് കേട്ടോ കുഞ്ഞോൾന്ന്. ഹസ്ബൻഡിന്റെ പേര് കുട്ടിമാൻ എന്നാണ്. അപ്പം നമ്മളെ ചാനൽ നെയിം Kuttimanum Kunjolum എന്നാണ്. ശരിക്കും എന്റെ പേര് മുബഷിറ എന്നാണ്. ഹസ്ബൻഡിന്റെ പേര് റിംഷാദ് എന്നാണ്. മക്കള് പേര് വലിയ ആള് റഷ, രണ്ടാമത്തെ ആള് റന ഫാത്തിമ എന്നിട്ടോ, റഷ ഫാത്തിമ, റന ഫാത്തിമ. മൂന്നാമത്തെ ആള് റിസു റഷ്ദാൻ എന്നാണ് കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ എവിടെ മദ്രസിലെ ടീച്ചറാന്ന് പറഞ്ഞ വീട് എവിടെയായിരുന്നേ? പിന്നെ എന്താണ് by 2 4G gaming, 4G അല്ല, 24 by 24 gaming വരുന്നിട്ടുണ്ട്. പിന്നെ ഹലോ കിയ ആപ് മുജെ ഹിന്ദി മി എനിക്കറിയില്ല, അതിന്റെ അർത്ഥം അറിയില്ലല്ലേ തിരിച്ച് എനിക്ക് എന്തെങ്കിലും പറയാൻ അറിയുള്ളൂ, എനിക്കറിയില്ല കേട്ടോ, സോറി. പിന്നെ രാഗതീരം വന്നിട്ടുണ്ട്. ഹായ് രാഗതീരം, കരോക്കെ സ്റ്റുഡിയോ ആണ് കേട്ടോ. Hi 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 hi. എന്റെ പേര് ഷിഫാസ്. എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ, നമ്മളെ ലൈവിൽ അന്ന് വന്നിട്ടുണ്ടായിനി, എനിക്ക് ഓർമ്മ ഉണ്ട് കേട്ടോ. അന്നെന്തോ ഒരു വീൽ ചെയറിലാണ് കണ്ണ് കാണൂല അങ്ങനെ എന്തോ ഒന്ന് പറഞ്ഞ ആളാണ്, അത് എനിക്കറിയാം. ആയിഷ ബത്തു, നിങ്ങളെ വീട് എവിടെയാ? ഞാൻ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കര പോത്തുകല്ലാണ് കേട്ടോ, കറക്റ്റ് പ്ലേസ്. പിന്നെ ഇപ്പം ഞാനുള്ളത് ഗൂഡല്ലൂരാണ്. അപ്പം ഹസ്ബൻഡിന്റെ വീട് ഗൂഡല്ലൂരാണെന്ന് വിചാരിക്കും. അല്ല, ഹസ്ബൻഡിന്റെ വീട് എവിടെയാ? ഞങ്ങൾ രണ്ടാളും ഏകദേശം അടുത്താണ് കേട്ടോ നാട്ടിൽ. ഇവിടെ വർക്ക് സംബന്ധമായിട്ട് ഫോട്ടോഗ്രാഫർ ആൻഡ് വീഡിയോഗ്രാഫറാണ്. അപ്പം അങ്ങനെ വന്നതാണ് കേട്ടോ. ഓക്കെ ആയിഷ ബത്തു, നിങ്ങളെ വീട് എവിടാ? അതിനാണ് ഞാൻ റിപ്ലൈ തന്നത്. ചാനലാണ് ട്രാവലിംഗ്, KR travelling ചാനലാണ് എന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, എന്റെ വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഇട്ടാൽ ഞാൻ പോയി നോക്കാം നിങ്ങളെ ചാനൽ കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ലേ. പിന്നെ ജാസ്മിൻ, മോന് എവിടെ? മോന് പല്ല് വേദന എന്നൊക്കെ പറയാൻ നടക്കണ്ട, ഇനി ഫോണായിട്ട് കളിക്കുകയാണ്. പിന്നെ സ്മൈൽ VK hi പറഞ്ഞിട്ടുണ്ട്. Hi hi hi. ഇവിടെയൊക്കെ മക്കൾക്ക് എക്സാം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. സ്കൂളൊക്കെ നാട്ടിൽ അടച്ചില്ല, ഇവിടെ അടച്ചിട്ടില്ല കേട്ടോ. ലൈക്ക് അടിച്ചിട്ടുണ്ട് ജാസ്മിന്. Okay, thank you. Ayisha Bathuvi, family ഒക്കെ സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കണ്ണിന് കുഴപ്പമില്ല, വീൽ ചെയറിലാണോ? ഓക്കെ. അല്ല, അങ്ങനെ എന്തോ ഒന്ന് കേട്ടോ, രണ്ടും ഒരാൾക്ക് എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ എന്തോ വീൽ ചെയറിലാണെന്നോ കണ്ണിന് കുഴപ്പമില്ല എന്തോ ഒന്ന് കേട്ട പോലെ തോന്നിട്ടോ. അങ്ങനെ കണ്ണിന് സുഖമില്ലാത്ത ഒരാളും വന്നിട്ടുണ്ടായിട്ടോ. ഓക്കെ കേട്ടോ, ഓർമ്മ ഉണ്ടേ, നല്ല ഓർമ്മ ഉണ്ട് കേട്ടോ. ഇതിപ്പോ ഇങ്ങനെ ആയതുകൊണ്ട് പാടിത്തരാൻ പറ്റില്ല. ഒരു പാട്ട് പാടാൻ ഞാൻ പറഞ്ഞു. ഇനി ചാനലാണോ രാഗതീരം കരയൊക്കെ സ്റ്റുഡിയോ എന്നൊരു യൂട്യൂബ് ചാനലാണോ? പിന്നെ നിധി നൈഹ ഹായ് ചേച്ചി, ഹായ് ഹായ് ഹായ്. പിന്നെ സുഖമാണോ ചോദിക്കേണ്ടത്? സുഖമാണ്. ഇക്കാന്റെ സ്ഥലമാണ് വെഞ്ഞാറമൂട്, എന്റെ സ്ഥലം കോഴിക്കോട് ബാലുശ്ശേരിയാണ്. പിന്നെ എന്റെ മൂത്താപ്പ മങ്കടാണ്, കൊണ്ടോട്ടിയാണ് രണ്ടാമത്തെ നാത്തൂൻ. ഓക്കെ, വളരെ ഡീറ്റെയിലായി പറയണ്ട കേട്ടോ. ഒരു ഇക്ബാൽ ബാലുശ്ശേരിയോ അങ്ങനെ എന്തോ ഒന്നുണ്ടല്ലോ നമ്മളെ മറ്റേ കോഴിക്കോട്. എനിക്ക് അയാൾ ഓർമ്മ വന്നു കേട്ടോ. പിന്നെ നൈതിക് നൈഹ, പിന്നെ എന്റെ ബ്രദറ് ഹരിദീപിന് ഒരു ഹായ് പറ. Harideep hi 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 hi. ഒരു ഹായ് അല്ല, ഒരുപാട് ഹായ് ഉണ്ട് കേട്ടോ. എവിടെ വീട്? പിന്നെ അൻസാർ ഹലോ പറഞ്ഞിട്ടുണ്ട്. Hello hello. Shamna message delete ആക്കി പോയിട്ടുണ്ട് കേട്ടോ. യാക്കോബ് അസ്സലാമു അലൈക്കും സുഹൃത്ത്, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? സുഖമാണ്, അങ്ങനെ പോണു അൽഹംദുലില്ലാ. അനീന ഷമീർ മുജാഹിദ് ബാലുശ്ശേരിയാണോ? യെസ് യെസ് യെസ്, ഞാൻ അതിനാണ് ഉദ്ദേശിച്ചത് കേട്ടോ, സോറി. അൻസാറ് എന്തെല്ലാം സുഖമാണ് അൻസാറ്? അവിടെ വിശേഷങ്ങൾ എന്തെല്ലാം? സുഖാണോ? വീട് എവിടെയാണ്? അനീന. പിന്നെ എനിക്ക് എന്താണ് അനീന എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടല്ല, അങ്ങനെ എനിക്ക് പറഞ്ഞ നമ്മളെ അപ്പുറത്തെ തൊട്ട് വീടും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ അനീന. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഓൾ ഓർമ്മ വന്നു. ഇന്ന് സുന്ദരിയായിട്ടുണ്ടല്ലോ. ഓ, എന്നും ജാസ്മിന്റെ ഡയലോഗാണ്, ഇന്ന് സുന്ദരി ഇന്ന് സുന്ദരി ഇന്ന് സുന്ദരി. ഓക്കെ. രാഗതീരം ചാനലാണ്, എനിക്ക് കരയൊക്കെ കച്ചവടമാണ് അതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചാനൽ വരി വീൽ ചെയറിൽ ആയത് കൊണ്ട്, ചാനൽ വരിന്നോ വീൽ ചെയറിലായത് കൊണ്ട് ഇതാണ് എന്റെ വരുമാനം. ഓക്കെ, എന്നിട്ട് അത് വരുമാനം എന്നൊക്കെ പറയാനുണ്ടാവുമോ? അജ്മൽ ചാവക്കാട് ഹായ് സിസ്റ്റർ, അസ്സലാമു അലൈക്കും, എന്താ വിശേഷം? സുഖമാണോ? സുഖമാണ്. ഇയാൾക്ക് സുഖമാണോ? ചാവക്കാട് തന്നെയാണ് വീട് തോന്നുന്നുണ്ട് അല്ലേ? പിന്നെ സുഖം കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ അൻസാർ. ഓക്കെ. പിന്നെ എന്റെ വീട് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എടക്കരയാണ് കേട്ടോ. പിന്നെ എന്താ ചെയ്യുന്നത് ചോദിക്കണ്ടേ. ഞാനിതാ ചെറിയൊരു യൂട്യൂബ് കണ്ടന്റ് ക്രിയേറ്റർ ആണ് കേട്ടോ, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലേ. പിന്നെ ഹൗസ് വൈഫ് ആണോ ചോദിക്കണ്ടേ. യെസ്. അനീന, എന്റെ പേര് വളരെ റയറായിട്ടേ ഉള്ളൂ എന്നാണ് പറയാറ്. അനീന, അത് ശരിയാണ്. അനീന വളരെ റയറായിട്ട്. എന്നാലും എനിക്കൊരു, ഞാൻ പറഞ്ഞ ആ ഒരാളും പിന്നെ എന്റെ മാമന്റെ മോളെ കുട്ടീന്റെ പേരും അനീന എന്നാണ്. അനീസ് ബാബു ഹായ്.
ഇത് ഏത് അനീഷാണ്? അനീഷ് ബാബു. പിന്നെ കുട്ടിമാന്റെ ഫ്രണ്ടാണോ? പിന്നെ ആൽബിൻ, മിയ ഖലീഫ നീ അറിയോ? മിയ ഖലി എന്താണ് മിയ ഖലീഫേ എന്നെ അറിയോന്ന് ചോദിക്കണം കേട്ടോ, എനിക്കറിയില്ല. ബിനോയ് വർഗീസ് ഹായ് പറഞ്ഞിട്ടുണ്ട്. ഹായ്. BP Pakistan. എല്ലാവർക്കും hi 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 hi. ഹായും കൂയും ഒക്കെ ഉണ്ട് കേട്ടോ. ലൈവിൽ ആളുകൾ വളരെ കുറവാണ് കേട്ടോ, എന്ത് ചെയ്യാനാ. യൂട്യൂബ് വേറെ എന്തൊക്കെയാണ് എനിക്ക് വായിക്കാൻ കിട്ടണില്ല. അങ്ങനെ ഞാൻ എന്റെ കണ്ണും കൊണ്ട് വന്ന് നിങ്ങളൊക്കെ പേടിക്കും. എനിക്കിത് കുറച്ച് ഡിസ്റ്റൻസ് ആയതുകൊണ്ട്. പിന്നെ VP Pakistan പറഞ്ഞിട്ട് യൂട്യൂബ് വേരിയേഷൻ യൂണിറ്റ് ഹലോ പറഞ്ഞിട്ടുണ്ട്. Hello hello hello. പിന്നെ അലക അളകനന്ദ ഹായ് ഹായ് ഹായ്.
ഉമ്മ, കുട്ടിക്ക് ഇവിടെ വീങ്ങുണ്ടോ?
നോക്കട്ടെ എവിടെ?
അടിയിലിങ്ങനെ ഇവിടെ.
ആ ആട്ടിക്കമ്മട്ടി ആ കാണിച്ചു കൊടുക്കണം കേട്ടോ. റിസുവിന് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വരുന്നില്ല കേട്ടോ. റിസുവിന് പല്ലുവേദനയാണ്. പല്ലുവേദന ഏത് വേദനയും സഹിക്കാം, പല്ലുവേദന നമുക്ക് സഹിക്കാൻ പറ്റൂലല്ലോ. ഓനിപ്പോൾ അടുത്ത് തുടങ്ങിയതാണ് കേട്ടോ പല്ലുവേദന. പല്ലുവേദനയാ, പല്ലുവേദനയാ. അപ്പോൾ ഇന്നത്തെ ലൈവ് ഇവിടെ നിർത്താനായിട്ടുണ്ട്. റിസുവിന് പല്ലുവലി തുടങ്ങിക്കണേ, പല്ലുവേദന. പെരുന്നാളിന് നാട്ടിൽ പോയിനോ? പോയിന് കേട്ടോ. 2 ദിവസം നമ്മൾ വീഡിയോ ഷോർട്സ് വീഡിയോ നമ്മളെ റീൽസാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ലൈവ് നമ്മൾ നിർത്തി പോവുകയാണ്, കുട്ടിക്ക് വയ്യാത്ത കാരണം. ജിതീഷ് കുമാർ ഹായ് താത്ത, സുഖമാണ് ചോദിക്കേണ്ടത്. രാഗത്തിലെ യൂട്യൂബ് ചാനൽ വഴിയാണ് കച്ചവടം എന്നാണോ എഴുതിയത്. Okay, thank you. പിന്നെ നിഷാദ് സുന്ദരിയാട്ടോ എന്ന് പറയുന്ന കേട്ടോ. നിഷാദ് ആണോ? അത് അത്ര സുന്ദരി ഒന്നല്ല കേട്ടോ, കുറച്ചിത്ര സുന്ദരിയുള്ളൂ. ബാക്കി നമ്മളെ ലൈറ്റിന്റെ പവറും ഫോണിന്റെ ക്ലാരിറ്റി ഒക്കെയാണ് കേട്ടോ. ഷെറിൻ സണ്ണി ഹായ് പറഞ്ഞിട്ടുണ്ട്. ബാബടെ വാമ്മട്ടി ഓന് പല്ലുവേദനയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ആക്കാണ് കേട്ടോ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാൻ വരുമ്പം എന്താണ് നോക്കാം. ഞാൻ എന്താ പറയാൻ വന്നേ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോക്ക് നോട്ടിഫിക്കേഷൻ വരുവേ. എന്നാ ശരി കേട്ടോ, ബായ്, അസ്സലാമു അലൈക്കും. റിസു.